ആ പൊളിച്ചെട് പൊളിച്ചെട് പൊളിച്ചു മാറ്റി പൊളിച്ചു മാറ്റി പൊളിച്ചു മാറ്റി. അയ്യോ എൻ്റെ അമ്മോ. ഏ ഏ പേടിക്കല്ലേ പേടിക്കല്ലേ പേടിക്കണ്ട പേടിക്കണ്ട.
നമസ്കാരം. ernakulam chellaanath കടലാക്രമണം രൂക്ഷം. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വീടുകളിൽ വെള്ളം കയറിയതോടെ വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ നശിച്ച നിലയിലാണ്. പലരും ഇവിടെ നിന്ന് ബന്ധുവീടുകളിലേക്കും വാടക വീടുകളിലേക്കും മാറിയിരിക്കുകയാണ്. നാല് വർഷത്തിനിടെയുണ്ടായ ഏറ്റവും വലിയ കടലാക്രമണമാണ് കണ്ണമാലി, ചെറിയ കടവ്, വാട്ടർ ടാങ്ക്, കാട്ടിപ്പറമ്പ് പ്രദേശങ്ങളിലുണ്ടായതെന്നാണ് വിവരം. സമീപത്തെ വെള്ളം കയറിയ വീട്ടിൽ നിന്ന് ഗേറ്റ് പൊളിച്ചാണ് വീടുകളിൽ കുടുങ്ങിയ ആളുകളെ അയൽവാസികൾ രക്ഷപ്പെടുത്തിയത്. രോഗികളായവരുൾപ്പെടെ കടുത്ത ദുരിതത്തിലാണ്. ചെറിയ കടവ് സോണി കണ്ടത്തിന്റെ വീട് ഭാഗികമായി തകർന്നു. കടലാക്രമണം തടയുന്നതിനുള്ള താൽക്കാലിക സംവിധാനമായ ജിയോ ബാഗുകൾ കുറച്ച് സ്ഥാപിച്ചിരുന്നു. അതേസമയം ജിയോ ബാഗുകൾ സ്ഥാപിക്കാത്ത സ്ഥലങ്ങളിലാണ് കടലാക്രമണം കൂടുതലായി അനുഭവപ്പെട്ടത്. കടലാക്രമണ ഭീഷണി നേരിടുന്നതിന് ശാശ്വത പരിഹാരം കാണണമെന്ന വർഷങ്ങളായി ആവശ്യപ്പെട്ടു വരികയാണ് പ്രദേശവാസികൾ.
chellanam പഞ്ചായത്ത് ചെറിയ കടവ് സോണി എട്ട് കണ്ടത്തിൻ്റെ വീടാണ് ഈ കാണുന്നത്. ഒരു പ്രൊട്ടക്ഷൻ വാള് കെട്ടിയിരുന്നത് ദേ അടന്നു പോയിട്ടുണ്ട്.